ഇത് ജോസേട്ടൻ. പത്തനംതിട്ട ജില്ലയിലെ വെച്ചൂച്ചിറ ഗ്രാമപഞ്ചായത്തിലെ ഒരു മുതിർന്ന കർഷകനാണ് ജോസേട്ടൻ. അദ്ദേഹം ചെടികൾ ഗ്രാഫ്റ്റ് ചെയ്യുകയാണ്. ഗുണമേന്മയുള്ള തൈകൾ ഗ്രാഫ്റ്റ് ചെയ്തുണ്ടാക്കുന്ന വിദ്യ ചുറ്റിലും നിൽക്കുന്നവരെ പഠിപ്പിക്കുകയാണ്. അവരൊക്കെ അത് ശ്രദ്ധാപൂർവം കണ്ടു മനസ്സിലാക്കുകയാണ്. ഈ കാണുന്ന അകത്തള അലങ്കാര ചെടികളൊക്കെ ജോസേട്ടന്റെ ഗ്രാഫ്റ്റിംഗ് കരവിരുതിന്റെ സാക്ഷ്യങ്ങളാണ്.
കള്ളിമുള്ളി വർഗത്തിലെ ശക്തി കൂടിയ ഒരു ചെടിയാണ് ഇത്. അത് നല്ല പൂവോട് കാണാൻ ഉള്ളതിന് നമ്മൾ ഇത് നേരെ കീറി മറ്റേ ചെടിയെ വട്ടം ചുറ്റി കെട്ടി യോജിപ്പിക്കുന്നതാണ് ഈ ബഡ്ഡിങ് രീതി.
കാക്ടസുകളൊക്കെ ജോസേട്ടൻ ഗ്രാഫ്റ്റ് ചെയ്ത് ഭംഗിയാക്കി നിർത്തിയിരിക്കുന്നു. അതിലൊരുവൾ പുഷ്പിണിയാണ്. ഇന്നു രാത്രി ആ പുഷ്പം വിരിയുമെന്ന് പറഞ്ഞത് കൃത്യമായി. ഞങ്ങളത് പകർത്തി. ഒരു വെളുത്ത സുന്ദരി. ദേ ഈ അഡീനിയം നോക്കൂ, നിറയെ റോസ് പൂത്തതുപോലെ കാണുന്നില്ലേ? ഓരോ ശിഖരത്തിലും ഗ്രാഫ്റ്റ് ചെയ്തുണ്ടാക്കിയതാണ് അഡീനിയത്തിലെ ഈ പൂക്കൾ. നിരവധി ആളുകൾ ജോസേട്ടന്റെ ഈ കൗതുക കാഴ്ചകളൊക്കെ കാണാനെത്താറുണ്ട്. അവർക്കൊക്കെ ഗ്രാഫ്റ്റിംഗ് രീതികളിലൂടെ സൃഷ്ടിച്ചെടുത്ത ചെടികളൊക്കെ കാണിച്ചു കൊടുക്കുന്നതിലും അതിന്റെ സാങ്കേതിക വശങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നതിലും വലിയ താൽപ്പര്യമാണ് ഇദ്ദേഹത്തിന്.
എനിക്ക് എഴുപത്തേഴ് വയസ്സായി. അമ്പത്തഞ്ച് വർഷമായി ഞാൻ പിതാവിൻ്റെ കൂടെ കൃഷിയിലിറങ്ങിയിട്ട്. അപ്പോൾ പിതാവിൻ്റെ കൂടെ എല്ലാ കൃഷികളും, അന്ന് തെങ്ങുണ്ടായിരുന്നു, കവുങ്ങുണ്ടായിരുന്നു, എല്ലാ കൃഷികളും ഉണ്ടായിരുന്നു. ഞാൻ അത് പഠിച്ച് അപ്പൻ്റെ കൂടെ നിൽക്കുമായിരുന്നു. സ്വയമായിട്ട് പിന്നെ ഞാൻ കപ്പ കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു, വാഴക്കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു, മഞ്ഞൾ കൃഷി ഉണ്ടായിരുന്നു, ഇഞ്ചി കൃഷി ഉണ്ടായിരുന്നു, കൊടിക്കൃഷി ഉണ്ടായിരുന്നു. സകല ഇപ്പം പന്നിയുടെ ശല്യങ്ങൾ കൂടുതലായിട്ട് വന്നപ്പോൾ ചേന ഒക്കെ ഞാൻ ചാക്കിലാണ് നടുന്നത്. കഴിക്കാനായിട്ട് പട്ടിക്കൂടിൻ്റെ മണ്ടയ്ക്ക് വരെയും തയ്യാറിൻ്റെ അകത്ത് കപ്പയിട്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇഞ്ചിയാണെങ്കിൽ പത്തും നൂറും ഗ്രോ ബാഗിൽ മുറ്റത്ത് ചെടിയായിട്ട് വെച്ച് നമ്മൾ ഉണ്ടാക്കി അത് ഒരു പതിനയ്യായിരം രൂപയിൽ കൂടുതൽ വിളവ് ഉൽപ്പാദിപ്പിക്കാൻ എനിക്ക് കഴിവുണ്ട്. ബഡ്ഡിങ് രൂപത്തിൽ റബ്ബർ നല്ല ഇനം ബഡ് വെച്ച് ഉൽപ്പാദിപ്പിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു മാവേൽ മൂന്ന് മാവ് വരെ ബഡ്ഡിങ്ങുണ്ട്. ആഞ്ഞിലെ ബഡ്ഡിങ്ങുണ്ട്. ആഞ്ഞിലയിൽ കടപ്ലാവ് ബഡ് ചെയ്യുന്നുണ്ട്. എനിക്കൊരു പ്ലാവുണ്ട്. ഇരുന്നൂറ് വരിക്കച്ചക്ക കായ്ക്കുമ്പോൾ ഒരു രണ്ട് കിലോ ആകുമ്പോഴത്തേക്ക് അടുത്ത ഇരുന്നൂറ് കിലോ ഉള്ള ഇരുന്നൂറ് ചക്ക കായ്ക്കും. വീണ്ടും ഇരുന്നൂറ് ചക്ക കായ്ക്കും. എങ്ങനെ പോയാലും ഒരു അഞ്ഞൂറ് ചക്ക സമൃദ്ധിയാവുണ്ടാവും. അതേ രീതിയിലുണ്ടാക്കാനുള്ള തുടുപ്പിൽ, അതായത് അതിൻ്റെ കാഫലം അടർത്തിക്കളഞ്ഞിട്ട് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് മൂന്നാല് പ്ലാവ് എൻ്റെ ഈ പറമ്പിലുണ്ട്. അത് നല്ല ഇനം പ്രാ പ്ലാവാണ്.
ചെടികളിലൊതുങ്ങുന്നതല്ല ജോസേട്ടന്റെ പരീക്ഷണങ്ങൾ. ഈ കാണുന്ന പ്ലാവ് ഒരാഞ്ഞിലി അഥവാ അയനിമരത്തിൽ ഗ്രാഫ്റ്റ് ചെയ്തുണ്ടാക്കിയതാണ്. ഇത് ഒരു ശീമപ്ലാവാണ്. നിറയെ കായ്ച്ചു തുടങ്ങിയിരിക്കുന്നു. ഇതും ഗ്രാഫ്റ്റ് ചെയ്തുണ്ടാക്കിയതാണ്. ഇതിന്റെ തായ്തടി അയനിമരമാണ്.
കായുള്ള കാപ്പിയോ ചെറിയ കാപ്പിയോ നമുക്ക് ബഡ്ഡിങ്ങിലൂടെ കാപ്പിത്തൈ ഉണ്ടാക്കാം. അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ അടി തൊട്ട് മണ്ട വരെയും ചെറിയ ശാഖ പൊട്ടാതെ കാപ്പി കായ്ക്കുന്ന കമ്പാട്ട് തീരുന്നു, നല്ല ശക്തി കിട്ടുന്നുമുണ്ട്.
ഈ കാണുന്ന പ്ലാവ് തേൻവരിക്ക എന്ന ഇനമാണ്. ഈ പ്ലാവിന്റെ ഇതേ ഗുണത്തിൽ ഒരു തൈയുണ്ടാക്കി വളർത്തിയെടുക്കാൻ കഴിയണമെന്നില്ല. എന്നാൽ ജോസേട്ടന്റെ കരവിരുതിൽ ഈ തേൻവരിക്കയുടെ നേർപകർപ്പ് കൃത്യമായും സൃഷ്ടിച്ചെടുക്കാൻ കഴിയും. ഗുണമേന്മയുള്ള ഒരു പ്ലാവിന്റെ ചെറുമുകുളങ്ങൾ മറ്റൊരു ചെറുതൈയിൽ ഇപ്രകാരം ഒട്ടിച്ച് ജോസേട്ടൻ തേൻവരിക്കയുടെ പതിപ്പുകൾ സൃഷ്ടിച്ചെടുത്തുകൊണ്ടേയിരിക്കുന്നു.
ഇതൊന്നും വിൽക്കാനായി ചെയ്യുന്നതല്ല, സ്വയം ഒരു കൗതുകം തോന്നി ചെയ്യുന്നതാണ്. ഈ വിദ്യകളൊക്കെ സ്വയം ചെയ്ത് ചെയ്ത് പഠിച്ചെടുത്തതാണ്. അഞ്ചു പതിറ്റാണ്ടായി തുടരുകയാണ് ജോസേട്ടന്റെ ഇത്തരം കൗതുക പരീക്ഷണങ്ങൾ. ഈ കാണുന്നത് ഒരു കാന്താരിമുളക് ചെടിയാണ്. കാന്താരിക്ക് രണ്ട് മൂന്ന് വർഷത്തെ ആയുസ്സുണ്ട്. ഇതിലേക്ക് പച്ചമുളകിനെ ഗ്രാഫ്റ്റ് ചെയ്തുകൊണ്ട് കാന്താരി ചെടിയെ പച്ചമുളകാക്കി രണ്ട് മൂന്ന് വർഷം വിളവെടുക്കാം. ജോസേട്ടൻ ഈ വിദ്യ ചെയ്തു തന്നെ കാട്ടിത്തരികയാണ്. ആദ്യം കാന്താരിയുടെ ഇലകളും മുകുളങ്ങളും നീക്കം ചെയ്യുന്നു. ശിഖരങ്ങളും ഒരൽപ്പം നീട്ടി തലപ്പുഭാഗം മുറിച്ചു മാറ്റിയ ശേഷം മുറിച്ച തലപ്പിൽ ഒരിഞ്ച് നീളത്തിൽ നെടുകെ പിളർന്നു. തുടർന്ന് പച്ചമുളകിന്റെ പൂത്തു തുടങ്ങിയ തലപ്പും എടുക്കുന്നു. അതും ഇലയും പൂവും നീക്കം ചെയ്ത ശേഷം തലപ്പിന്റെ ചുവടുഭാഗം ഇരുവശവും ഒരിഞ്ച് നീളത്തിൽ ശ്രദ്ധാപൂർവം ചെത്തി കനം കുറയ്ക്കുന്നു. തുടർന്ന് ഈ തലപ്പ് കാന്താരി ശിഖരത്തിന്റെ പിളർപ്പിലേക്ക് തിരുകിവെച്ച് പ്ലാസ്റ്റിക് നാട കൊണ്ട് വരിഞ്ഞു മുറുക്കി കെട്ടിയ ശേഷം ഗ്രാഫ്റ്റ് ഭാഗം മൂടത്തക്ക വിധം ഒരു കവറിടുന്നു. മൂടിയ കവറിന്റെ ചുവടുഭാഗവും കെട്ടിവയ്ക്കുന്നു. രണ്ടാഴ്ചയ്ക്കു ശേഷം കവർ നീക്കം ചെയ്യാം. അപ്പോഴേക്കും ഒട്ടിച്ച മുകുളത്തിൽ നിന്നും ചെറുതായി ഇലകൾ വളർന്നു തുടങ്ങിയിട്ടുണ്ടാകും. ഏകദേശം ഒരു മാസം കഴിഞ്ഞ് ഒട്ടുഭാഗത്തെ കെട്ട് അഴിച്ചുമാറ്റാം. ഈ രീതിയിലുള്ള ഗ്രാഫ്റ്റിംഗ് ജോസേട്ടന്റെ സ്വന്തം കണ്ടുപിടുത്തമാണ്.
ജോസിയേട്ടൻ്റെ കൃഷിയിടം തന്നെ ഒരു യൂണിവേഴ്സിറ്റിയുടെ ലാബ് പോലെയാണ് പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കൃഷി പരിശ പരി പരീക്ഷണങ്ങൾ വലിയ വിജയവും നാടിന് വലിയ അഭിമാനവുമാണ്. അദ്ദേഹം നടത്തിയിട്ടുള്ള കുരുമുളക് കൃഷിയിലുള്ള പരീക്ഷണം വലിയ വിജയമായിട്ട് മാറിയിട്ടുണ്ട്. അത്യുൽപാദന ശേഷിയുള്ള കുരുമുളക് കൃഷി കുരുമുളക് തണ്ടുകൾ ഉൽപ്പാദിപ്പിക്കുകയും അതിനെ രോഗപ്രതിരോധത്തിൽ നിന്ന് ചെറുത്ത് നിൽക്കുന്നതിനും സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം തന്നെ വികസിപ്പിച്ചെടുത്ത ഒരു ഡ്രാഫ്റ്റ് ഗ്രാഫ്റ്റ് പ്ലാവ് വർഷം നാനൂറ് ചക്കകൾ തരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു കുടുംബത്തിനും ഒരു ദേശത്തിനുമുള്ള ചക്ക ഒന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം കള്ളിമുൾ ചെടികളിലും മറ്റ് ചെടികളിലും നടത്തിയിട്ടുള്ള പരീക്ഷണങ്ങൾ വലിയ വിജയം തന്നെയാണ്. അൻപത് കൊല്ലത്തെ ജീവിത പരിചയവും അദ്ദേഹത്തിൻ്റെ കൃഷിയിൽ നിന്നുള്ള നിരീക്ഷണവും പരീക്ഷണവുമാണ് അദ്ദേഹത്തെ ഈ തരത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്.
ജോസേട്ടന്റെ പറമ്പിൽ നിരവധി പ്ലാവുകളുണ്ട്. മുട്ടം വരിക്കയും തേൻ വരിക്കയും ആയുർ ജാക്കും വിയറ്റ്നാം ഏർലിയുമൊക്കെയുണ്ട്.
ഈ കാണുന്ന തേൻവരിക്കപ്ലാവ് വർഷത്തിൽ ഒൻപത് മാസവും കായ്ച്ചുകൊണ്ടേയിരിക്കുന്നു. ചക്കകൾ അധികവും നാട്ടുകാർക്ക് സൗജന്യമായി തന്നെ നൽകുന്നതാണ് ജോസേട്ടന്റെ രീതി. ജോസേട്ടന്റെ വീട്ടിൽ ചക്ക പലതരത്തിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. വീട്ടിൽ ചക്കപ്പുഴുക്കായും കറിയായും ചക്കപ്പഴമായും ഉപയോഗിക്കുന്നത് കൂടാതെ വിദേശത്തുള്ള മക്കൾക്കും പേരക്കുട്ടികൾക്കും വേണ്ടി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വയ്ക്കുകയും ചെയ്യുന്നുണ്ട് ജോസേട്ടന്റെ സഹധർമ്മിണി ശോശാമ്മ ചേട്ടത്തി. ചക്ക അലുവ, ചക്കപ്പൊടി, ചക്കപ്പഴം ഉണക്കിയത്, ചക്ക അരിഞ്ഞുണക്കിയത് എന്നിങ്ങനെ പോകുന്നു ആ ഉൽപ്പന്നങ്ങൾ. ഇതൊക്കെ ഒരുപാട് കാലം സൂക്ഷിച്ചുവെച്ച് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്.
ഇത് ചക്ക അലുവ ആണ്. നല്ലപോലെ പഴുത്ത ചക്ക നമ്മൾ വട്ടത്തിൽ വട്ടത്തിൽ ചെറുതാക്കി അരിഞ്ഞ് ഉരുളിക്കകത്തിട്ട് ചക്ക വേവിക്കാൻ വെക്കുന്നത് പോലെ കുറച്ച് വെള്ളം വട്ടത്തിലൊഴിച്ച് അതിനെ അടച്ച് തീയേൽ വെച്ച് ആവി കയറ്റി കരിയാതെ ഇള മറിച്ചും തിരിച്ചും ഇട്ട് ഇളക്കി വെന്ത് വരുമ്പോൾ ഇതിന് മധുരം ഞങ്ങൾ ചേർക്കത്തേ ഇല്ല. ഇതിന് മധുരം നല്ല പോലുള്ള ചക്കയാണ്. ശർക്കരയോ പഞ്ചസാരയോ ഇതിന് ചേർക്കാറില്ല. ഇത് ഒരുവിധം കുറുകി മുറുകി വരുമ്പോൾ ചുക്കുപൊടി, ഏലക്കാപ്പൊടി ഒക്കെ നല്ലതായിട്ട് ചേർത്ത് നല്ലപോലെ നെയ്യൊഴിച്ച് ഉരുളിയേൽ പറ്റാതെ നല്ല വൃത്തിക്ക് അത് കരിയാതെ എടുത്ത് വെക്കുന്നതാണ് ഈ ചക്കയലുവ. ഇത് ചക്ക പച്ചച്ചക്ക ഉണങ്ങിയതാണ്. വാട്ടാതെ ഉണങ്ങുന്ന ചക്കയാണ്. അതിനെ കീറി വെയിലത്തിട്ട് മൂന്നാൽ ദിവസം ഉണക്കി വാരിയെടുത്ത് വെച്ചിട്ട് പൊടിച്ചിട്ട് ചക്ക പൊടിയായിട്ട് നമുക്ക് പുട്ടിൻ്റെ കൂടോ അരിപ്പലഹാരങ്ങളുടെ എല്ലാം കൂടെ ചേർത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. അത് ഷുഗറുകാർക്കും പ്രഷറുകാർക്കും ഒക്കെ നല്ലതാണ്. അതൊരു രോഗമുണ്ടാക്കുന്ന സാധനമല്ല ചക്കപ്പൊടി. പഴുത്ത ചക്ക പരുവത്തിന് കീറി നമ്മൾ വെയിലത്തിട്ട് നല്ല പാ പാത്രത്തിലോ ഏതെങ്കിലും നല്ല ഇതിനകത്ത് വെച്ച് ഒരു നാലഞ്ച് ഉണക്കുണങ്ങി ആ ചക്കപ്പഴവും നമുക്ക് സൂക്ഷിക്കാം.
ജോസേട്ടൻ മികച്ച ഒരു കർഷകൻ കൂടിയാണ്. ഈ കാണുന്നത് ജോസേട്ടന്റെ കുരുമുളക് തോട്ടമാണ്. കരിമുണ്ടയും നാരായക്കൊടിയുമാണ് ഇനങ്ങൾ. തിരിയിട്ട് നിൽക്കുന്ന ഈ കുരുമുളക് തോട്ടം ഒരേക്കറുണ്ട്.
ഇത്തവണ കാലാവസ്ഥ അനുകൂലമായതിനാൽ നല്ല വിളവും നല്ല വിലയും കിട്ടി. കിലോഗ്രാമിന് എഴുന്നൂറ് രൂപ പ്രകാരം കുരുമുളക് വിറ്റു.
മറ്റുള്ള കർഷകർക്ക് മാതൃകയായി പ്രവർത്തിക്കുന്ന എല്ലാ കർഷകരും പറയും കൃഷി നഷ്ടമാണേ നഷ്ടമാണേ എന്ന്. എന്നാൽ എപ്പോൾ ജോസഫ് ചേട്ടനെ സമീപിച്ചാലും എനിക്ക് ഈ കൃഷി കൊണ്ട് യാതൊരു നഷ്ടവുമില്ല, ഞാൻ ഇതുകൊണ്ടാണ് എൻ്റെ മൂന്ന് മക്കളെ ഉന്നത വിദ്യാഭ്യാസം കൊടുത്തതും അവരെ മറ്റ് പല വിദേശ രാജ്യങ്ങളിലേക്കും ജോലിക്ക് വേണ്ടി പറഞ്ഞു വിട്ടതും ഒക്കെ ഇതിൽ നിന്നാണ്. മികച്ച ഒരു ശാസ്ത്രജ്ഞൻ എന്ന് തന്നെ വേണം പറയാൻ ജോസഫ് ചേട്ടനെ പറ്റി പറഞ്ഞാൽ. വിവിധ ഇനം തൈകൾ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടിയായാലും കൊള്ളാം, അതുപോലെ പ്ലാവായാലും കൊള്ളാം. എനിക്ക് അതിശയമായി തോന്നിയത് ആഞ്ഞിലിയിൽ പ്ലാവ് ബഡ് ചെയ്ത് അതിൽ ധാരാളം ചക്കകൾ കായ്ച്ചിട്ട് ഇരുപത്തിനാല് മണിക്കൂറും എന്ന് പറയുന്നത് പോലെ തന്നെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ചക്ക ധാരാളമായി ലഭിക്കുന്ന ഒരു കൃഷി ഇടമാണ് ജോസഫ് ചേട്ടൻ്റെ കൃഷിയിടം. അതുപോലെ തന്നെ മുരിങ്ങയ്ക്ക, കഴിഞ്ഞ വർഷവും ഞാൻ ധാരാളം മുരിങ്ങയ്ക്ക ഇവിടെ വന്ന് കൊണ്ടുപോയി. കാരണം അതൊക്കെയും ബഡ് ചെയ്തുണ്ടാക്കുന്നതാണ്, ഒരു നേഴ്സറികളിലും പോയി വാങ്ങിക്കുന്നതല്ല, സ്വന്തമായ കരവിരുതിലൂടെ തന്നെ ഈ ബഡ്ഡിങ്ങൊക്കെ നടത്തി നമുക്ക് കൃഷിയെ പ്രോത്സാഹിപ്പിക്കത്തക്ക രീതിയിൽ ഒരുപാടും ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്ന രീതിയിലും ഗുണമേന്മയുള്ള സാധനങ്ങളുമാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്.
കുരുമുളകിന് ശുഷ്കാന്തിയോടെയുള്ള പരിചരണം ജോസേട്ടൻ മുടക്കാറില്ല. കമ്പോസ്റ്റാണ് പ്രധാന വളം. ചുവട്ടിൽ ഉണക്കു തട്ടാതിരിക്കാൻ കരിയില കൊണ്ടുള്ള പുത നിർബന്ധമാണ്. പതിവായി കാട് തെളിക്കും. കുരുമുളക് തിരിയിടുന്നതിന് മുൻപായി കൃത്യമായും താങ്ങുകാലിന്റെ കൊമ്പുകൾ കോതി വൃത്തിയാക്കും. വർഷത്തിൽ രണ്ട് തവണയാണ് കൊമ്പുകോതൽ. ചിത്രീകരണത്തിനു ചെന്ന ഞങ്ങളെ കുരുമുളക് കൃഷിയുടെ പ്രായോഗിക വശങ്ങൾ ജോസേട്ടൻ താൽപ്പര്യപൂർവ്വം വിവരിച്ചുകൊണ്ട് തോട്ടം കാട്ടിത്തരികയുണ്ടായി. ഈ കാണുന്ന കുരുമുളക് തോട്ടം ഇരുപത്തിയഞ്ച് വർഷത്തിനു മേലെയായി. കുരുമുളക് ചെടികളൊക്കെ പ്രായമായി തുടങ്ങിയിരിക്കുന്നു. ഇനി ഇതിൽ വിളവ് കുറയാം. തോട്ടത്തെ പുതുക്കാൻ സമയമായിരിക്കുന്നു. ഇതിലും ഒരു പരീക്ഷണം തുടങ്ങിയിരിക്കുകയാണ് ജോസേട്ടൻ.
കുരുമുളക് ചെടിയുണ്ട്, അത് മുപ്പത് വർഷത്തോളമായി. അപ്പോൾ അടുത്ത അത് അത് നശിച്ച് പോകാതെ തന്നെ വീണ്ടും പുതിയത് വെക്കാൻ വേണ്ടി ബ്രസീലിയൻ തിപ്പലിയേൽ എല്ലാം ഗ്രാഫ്റ്റ് ചെയ്ത് കയറ്റുന്നു. അത് വീണ്ടും മുള വരുന്ന ബ്രസീലിയൻ തിപ്പലി മുള വരും. അപ്പോൾ അത് കുറ്റിക്കുരുമുളകായി അടിവശത്തും മേ മേളിൽ കായ്ക്കാനായിട്ട് മേവശത്തും വിടാനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ കാണുന്നത് ബ്രസീലിയൻ തിപ്പലി എന്ന ചെടിയാണ്.
കുരുമുളകിന്റെ കുടുംബക്കാരിയാണ്. കൊടിച്ചുവട്ടിൽ നട്ടുവളർത്തിയ ഈ തിപ്പലിയിൽ കുരുമുളക് തലപ്പ് ഒട്ടിച്ചു ചേർത്ത് വളർത്തി വരികയാണ്. ഈ തലപ്പ് ഒന്ന് രണ്ട് വർഷം കൊണ്ട് ഈ താങ്ങുമരത്തിലേക്ക് പടർന്നു കയറി രണ്ടാം വർഷം മുതൽ തിരിയിട്ട് കായ്ച്ചു തുടങ്ങും. അതോടെ പഴയ കൊടി മാറ്റാം. ജോസേട്ടൻ വലിയ പ്രതീക്ഷയിൽ തന്നെയാണ്. ഇക്കാണുന്നത് മറ്റൊരു പരീക്ഷണമാണ്. മരത്താങ്ങുകാലുകൾക്ക് പകരം ഇതേപോലെ പി വി സി പൈപ്പുകൾ മണ്ണിലുറപ്പിച്ച് അതിലേക്ക് കുരുമുളക് പടർത്തിയിരിക്കുന്നു. താങ്ങുകാൽ മരത്തിന്റെ തലപ്പ് മുറിക്കൽ ഒരു ഭാരിച്ച പണിയാണ്. പണിക്കാരെ കിട്ടാനും ബുദ്ധിമുട്ടുണ്ട്. അതൊഴിവാക്കാൻ പി വി സി താങ്ങുകാൽ ഉപകരിക്കും. ജോസേട്ടന്റെ കമ്പോസ്റ്റ് ടാങ്കാണിത്. കരിയില, ചാണകം, അടുക്കള വേസ്റ്റ്, ചക്ക അവശിഷ്ടങ്ങളൊക്കെ ഈ ടാങ്കിൽ നിറച്ചിട്ടുണ്ട്. ഇടയ്ക്കിടെ ഇളക്കുകയും വെള്ളമൊഴിച്ചു കൊടുക്കുകയും ചെയ്യും. രണ്ടു മാസം കൊണ്ട് ജൈവവസ്തുക്കൾ ജീർണിച്ച് കമ്പോസ്റ്റ് വളമായി തീരും. കുരുമുളക് കൃഷിയുടെ പ്രധാന വളം ഇങ്ങനെയുണ്ടാക്കിയ കമ്പോസ്റ്റാണ്.
വെച്ചൂച്ചിറ കൃഷിഭവൻ പരിധിയിലെ ഒരു മുതിർന്ന കർഷകനാണ് നമ്മുടെ ശ്രീ ജോസഫ് ഏട്ടൻ. പുള്ളി പുള്ളിയുടെ കാര്യത്തിൽ ഇദ്ദേഹം നാല് പതിറ്റാണ്ടിലേറെ കാർഷിക രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ വ്യത്യസ്തമായ പരീക്ഷണ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നതും അതുപോലെ ഗ്രാഫ്റ്റിംഗ്, ബഡ്ഡിംഗ് തുടങ്ങിയ വ്യത്യസ്ത പരീക്ഷണങ്ങൾ നടത്തി കൃഷിയിൽ മികച്ച വിളവ് നേടുന്നതിലും അതുപോലെ രോഗപ്രതിരോധ ശേഷി നിയന്ത്രിക്കുന്നതിലും വളരെ കഠിന പ്രയത്നത്തിലാണ് ഇദ്ദേഹം. സാധാരണ എല്ലാ കർഷകരും വിപണി വിപണി നോക്കി കൃഷി ചെയ്യുന്നതും അത്തരത്തിലുള്ള കൃഷി രീതിയാണ്, അതെങ്ങനെ എങ്ങനെ ലാഭം ഉണ്ടാക്കാമെന്നുള്ള കൃഷി രീതിയാണ് പരീക്ഷണത്തിന്. പക്ഷേ നമ്മുടെ ഈ ജോസഫ് ഏട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് മറ്റ് കർഷകരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നതെന്ന് പറഞ്ഞാൽ എങ്ങനെ പുതിയ പരീക്ഷണങ്ങൾ നടത്താം, പുതിയ കണ്ടുപിടുത്തങ്ങൾ എങ്ങനെ നടത്താം, അതിലൂടെയുള്ള മെച്ചപ്പെട്ട കൃഷി രീതി എങ്ങനെ നമ്മുടെ യുവതലമുറയ്ക്ക് എങ്ങനെ പകർന്നു കൊടുക്കാമെന്നുള്ള ഒരു വ്യത്യസ്തമായ കൃഷി രീതിയാണ് ഇദ്ദേഹം അവലംബിക്കുന്നത്. അതുപോലെ നമ്മുടെ ജോസഫ് ഏട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ കൃഷിഭവനുമായി വളരെയധികം സഹകരിക്കുന്ന വ്യക്തിയും കഴിഞ്ഞ വർഷത്തെ മുതിർന്ന കർഷകനുള്ള അവാർഡും അദ്ദേഹം കരസ്ഥമാക്കുകയുണ്ടായി. നമ്മുടെ കൃഷിഭവൻ്റേതായ എല്ലാ സാമ്പത്തിക സാങ്കേതിക സഹായവും കൃഷിഭവൻ തലത്തിൽ ചെയ്തു വരുന്നു.
ജോസേട്ടന് മൂന്നര ഏക്കറിൽ റബ്ബർ കൃഷിയുമുണ്ട്. എല്ലാം മേൽത്തരം ഇനങ്ങൾ തന്നെയാണ്.
കാലാവസ്ഥാ വ്യതിയാനം റബ്ബറിനെയും ബാധിച്ചിട്ടുണ്ട്. മുൻപൊക്കെ പത്തു മരത്തിൽ നിന്നുള്ള പാൽ കൊണ്ട് ഒരു ഷീറ്റ് കിട്ടുമായിരുന്നു. ഇപ്പോൾ അതിനിരട്ടി മരങ്ങൾ ടാപ്പു ചെയ്യേണ്ടിവരും. കാട്ടുമൃഗങ്ങളുടെ ശല്യമുണ്ടെങ്കിലും വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികൾ ഗ്രോ ബാഗിലും ചട്ടികളിലും ചാക്കുകളിലുമൊക്കെയായി കൃഷി ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന ചേന ചാക്കിലാണ്. ഒരു തരി മണ്ണില്ല. കരിയിലയും ചാണകപ്പൊടിയും അടുക്കടുക്കായി നിറച്ച് അതിലാണ് ചേന വളർന്നു നിൽക്കുന്നത്. എന്നും വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികൾ വിളവെടുക്കാൻ പാകത്തിൽ വീട്ടുവളപ്പിലുണ്ട്. വന്ദ്യവയോധികനാണ് ഈ കർഷകൻ. അഞ്ച് പതിറ്റാണ്ട് കഴിഞ്ഞിരിക്കുന്നു കാർഷിക വൃത്തിയിൽ. എന്നിട്ടും ജോസേട്ടന്റെ കൗതുകങ്ങൾ കുറയുന്നില്ല. പുതിയ പരീക്ഷണങ്ങളുമായി മുമ്പോട്ട് തന്നെ പോവുകയാണ്. കാർഷിക അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നതിൽ വലിയ താൽപ്പര്യമാണ്. ആരു വന്നാലും കൃഷി മികച്ചതാകാൻ വേണ്ടുന്ന പൊടിക്കൈകളൊക്കെ പങ്കുവയ്ക്കും. ഇത്തരം കർഷകരുടെ നന്മകൾ തലമുറകൾക്കും പ്രചോദനമാകട്ടെ എന്നുമാത്രം കരുതാം നമുക്ക്. krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.